കോറ അരിയും ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് അരി ഒരു പാത്രം, അതിലൊരു പാത്രം അരി എടുത്തിട്ടുണ്ട്, പച്ചരിയാണ്. അതിലൊരു പാത്രം കോറ എടുത്തിട്ടുണ്ട്. ഈ ഈ ചെറിയൊരു പാത്രത്തിൽ ഒരു പാത്രം നമ്മൾ തുവരം പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നാലഞ്ച് മണിക്കൂർ കുതിർത്തി വെക്കുക. എന്നിട്ട് നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് പിന്നെ വറമുളക് വറമുളക് രണ്ട് പല്ല് പൂണ്ട് ഇട്ടിട്ട് ആദ്യം അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഇടണം കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. പക്ഷെ ഇത് ഇതിൻ്റെ കൂടെ ഒന്നും നമുക്ക് ആവശ്യമില്ല. കഴിക്കാൻ നല്ല ചൊടിയോട് കൂടെ അരച്ചെടുക്കണം. ഇതാ വറമുളക് നമുക്ക് എരിവ് എത്ര വേണ്ടേ വെച്ചാൽ അത്ര എടുക്കാം. നല്ലൊരു എരിവ് വേണം ഈ ഈ ദോശയ്ക്ക്. അതിൻ്റെ കൂടെ ഉള്ളിച്ചട്നി ഒന്നും എടുക്കണില്ലല്ലോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതാ അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് നൈസായി അരയ്ക്കണ്ട, നമുക്കൊരു തരിയിട്ട് അരച്ചാൽ മതി. അതിൻ്റെ കൂടെ കുരുമുളകും ജീരകവും ഓരോരോ സ്പൂൺ ഇട്ടിട്ട് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് മുളക് ഉള്ളിയൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അരയ്ക്കണം. മുളകും വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് അരച്ചിട്ടുണ്ട്. ഒരുപാട് നൈസായി അരയ്ക്കേണ്ട, ഒരു തരി ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. കുറച്ച് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കൊടുത്ത് വെക്കാം. നമുക്ക് ഈ ഇതിൻ്റെ കൂടെ കറിവേപ്പില, മല്ലിയില, പെരുങ്കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണം. അപ്പം അതിൻ്റെ കൂടെ ഞാനിത് അങ്ങനെ പകുതി ചെറിയ ഉള്ളി, വലിയ സവോളയാണെങ്കിൽ അതിൻ്റെ പകുതി, ചെറുതാണ് വെച്ചാൽ ഒന്നിട്ടിട്ടുണ്ട്. നന്നായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില, കരുവേപ്പില, ചീര ഓരോരോ പിടി എടുത്തിട്ടുണ്ട്. കരുവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില കട്ട് ചെയ്ത് വെച്ച മല്ലിയില, ചീര ഒരു പിടി ചീര, ഏത് ചീര വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് കയ്യിലൊക്കെ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഉള്ളിയൊക്കെ ഒന്ന് ഒന്ന് അതിലേക്ക് ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് അമർത്തി അമർത്തിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
അതിൻ്റെ കൂടെ ചതച്ച് വെച്ച മുളക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയ ശേഷം കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ സ്കൂളിലേക്ക് ഓഫീസിലും നല്ല മഴ സമയത്തൊക്കെ ഇതങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, വലിയവർക്ക് ഇഷ്ടപ്പെടും. ഒക്കെ ഉള്ളിയില്ലേ, ഉള്ളി നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി നന്നായിട്ട് ചതച്ച് നമുക്ക് ആ മാവിലേക്കൊന്ന് ജോയിൻ്റ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നിങ്ങനെ ഇടിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെ പിന്നെ അപ്പം തന്നെ ചൂടാട്ടോ, അതൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുളിക്കാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായി ചതച്ചെടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കത് ദോശമാതിരി പരത്തേണ്ടതാണ്. അപ്പം വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി ജാറിൽ കുറച്ച് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്, അതിനൊന്ന് ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇതാ കട്ടായി. നമുക്ക് ദോശക്കല്ല് വെക്കണം. ദോശക്കല്ല് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് കലക്കിയ ശേഷം നമുക്ക് ചുടാം. അപ്പോൾ നമുക്ക് ദോശ ചുടാം, കോറ ദോശ. ഒരു ചട്ടി വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് എണ്ണയോ നെയ്യോ രണ്ടും കൂടെ കലർന്നതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യുണ്ട് എണ്ണയുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതാ കലക്കി വെച്ച കോറ അരിയൊക്കെ ആയി കലക്കി വെച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ആദ്യം ഒന്ന് കൂട്ടി വെക്കുക, അതിന് ശേഷം ഒന്ന് കുറച്ച് വെക്കുക. നടുവിലൊരു ഹോളിട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് മുറുകിക്കോട്ടെ. എണ്ണ എല്ലാ ഭാഗത്തേക്കും ആയിട്ടില്ല. അപ്പോൾ ഇതിനൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് മുറുകാൻ വയ്ക്കാം. നമുക്ക് നോക്കാം. ഇതിൻ്റെ മേലെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നോക്കട്ടെ, നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം ഉണ്ടല്ലോ, ചീര, മല്ലിയില, കരുവേപ്പില എല്ലാം ഇട്ടിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ദോശ.
ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് മുറുകട്ടെ, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നല്ല സൂപ്പറായി ഇത് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഒന്നും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിക്കുക. ഒന്ന് ചൂടായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പരത്തി നമുക്ക് നൈസായി പരത്താൻ പറ്റിയ അത്രയും നല്ലത്. ഇതിവിടെ ഒരു ചെരുവായ കാരണം അതങ്ങോട്ട് വരികയാണ്. തുറന്ന് നോക്കിയ ശേഷം ഈ എണ്ണ ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി വിടുക. മേലെ എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതൊന്ന് മുറുകിയെടുക്കാം. ഈ മാവ് അരച്ചതും അപ്പം തന്നെ ചൂടാട്ടോ, എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുളിക്കുകയും വേണ്ട. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാനോ ഒന്നും നിൽക്കണ്ട. ആവശ്യമുള്ളത് മാത്രം നമുക്ക് സാധനങ്ങൾ എടുത്താൽ മതി. ഇതൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്, ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് റെഡിയായി പ്ലേറ്റിലേക്ക് മാറ്റാം. കോറ അരിദോശ റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ട് വന്നു. അതിൻ്റെ കൂടെ ഞാൻ ഇഡ്ഡലി പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഡ്ഡലിപ്പൊടിയിൽ എണ്ണ ചാലിച്ചിട്ട് എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.